പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കുട്ടികളെ, സുഹൃത്തുക്കളെ, ഒരു പാവപ്പെട്ട കുടുംബത്തിന് വീട് നിർമ്മിച്ച് നൽകണം ആയിട്ടൊരു തീരുമാനമെടുത്തു. അവിടെ ജാതിയോ മതമോ രാഷ്ട്രീയമോ നോക്കാതെ എല്ലാ അർഹതപ്പെട്ട ആളുകളാണോ അവർക്കാണ് വീട് കൊടുക്കേണ്ടത്. അതിൽ ജാതിയില്ല, മതമില്ല, അതുപോലെ പാർട്ടിയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ തീരുമാനമാണ്. പാർട്ടിക്കാർക്ക് വീട് കൊടുക്കണമെന്നല്ല തീരുമാനിച്ചത്, മറിച്ച് അർഹതപ്പെട്ട ഒരു പാവപ്പെട്ട കുടുംബത്തിന് ലോക്കൽ കമ്മിറ്റിയിൽ ഒരു വീടെങ്കിലും കൊടുക്കും. എന്തുകൊണ്ടാണ് അങ്ങനെ തീരുമാനിച്ചതെന്ന് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നമ്മുടെ സമൂഹത്തിൽ അന്തിക്ക് തലചായ്ക്കാൻ കൂരയില്ലാതെ ആരും ഉണ്ടാകാൻ പാടില്ല. എല്ലാവർക്കും സ്വന്തമായി കയറി കിടക്കാൻ വേണ്ടിയുള്ള ഒരു സ്ഥലമുണ്ടാകണം. ഒരുപക്ഷെ ഇന്ത്യയിൽ മറ്റ് സംസ്ഥാനങ്ങളൊന്നും തന്നെ തീരുമാനിക്കാത്ത കാര്യം നമ്മുടെ കേരളത്തിലെ ഗവൺമെൻറ് തീരുമാനിച്ചിട്ടുണ്ട്. എല്ലാ പാവപ്പെട്ട ആളുകൾക്കും സ്വന്തമായിട്ട് പാർപ്പിടമുണ്ടാകണം. അതാണ് നമ്മൾ ലൈഫ് മിഷൻ പദ്ധതി എന്ന രീതിയിൽ നമ്മുടെ സംസ്ഥാനത്ത് നടപ്പിലാക്കുന്നത്. അപ്പം കക്ഷി രാഷ്ട്രീയ ജാതി മത പരിഗണനകൾക്ക് അതീതമായിക്കൊണ്ട് എല്ലാ പാവപ്പെട്ടവർക്കും പാർപ്പിടമുണ്ടാകണമെന്നുള്ള വലിയൊരു ലക്ഷ്യമാണ് മുന്നോട്ട് വെച്ചത്. ആ ലക്ഷ്യം നടപ്പിലാക്കുന്നതിന് അതിന് പകരമായിട്ട് കുറ്റിച്ചിറ ലോക്കൽ കമ്മിറ്റി രണ്ടാമത്തെ വീട് നമ്മുടെ ഈ പ്രദേശത്തെ മേലത്ത് വത്സല ജോണി എന്ന സഹോദരിക്ക് നിർമ്മിച്ച് നൽകാൻ വേണ്ടി തീരുമാനിക്കുകയും ആ നിർമ്മാണം പൂർത്തീകരിച്ച് അത് ഇന്നവർക്ക് പ്രവേശിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്തിരിക്കും. ഒരെണ്ണം വയ്ക്കാൻ പറഞ്ഞപ്പോൾ രണ്ട് വീടുകൾ വെച്ച് കൊടുത്ത കുറ്റിച്ചിറ ലോക്കൽ കമ്മിറ്റിയെ പാർട്ടിക്ക് വേണ്ടി പ്രത്യേകമായിട്ട് ഞാൻ അഭിനന്ദിക്കുന്നു. കമ്മിറ്റിയുടെ ചെയർമാനായി പ്രവർത്തിച്ചത്, രക്ഷാധികാരിയായി പ്രവർത്തിച്ചത് റവറന്റ് ഫാദർ ബെന്നി ചെറുവത്തൂരാണ്. ആണ് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കൊണ്ടുള്ള ഒരു പ്രവർത്തനം Communist Party of India Marxist നടത്തുന്നു എന്ന് മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ അതിൻ്റെ അർത്ഥം ഉൾക്കൊണ്ടുകൊണ്ട് ഒരു പിതാവ് തന്നെ നമ്മുടെ ഈ നിർമ്മാണ കമ്മിറ്റിയുടെ രക്ഷാധികാരിയായി വന്നു എന്നുള്ളത് നാം മുന്നോട്ട് വെച്ച ആശയം ശരിയാണ് എന്ന് തെളിയിക്കുന്ന കാര്യമാണ്. സാധാരണഗതിയിൽ സങ്കുചിതമായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ വേണ്ട, CPM നടപ്പിലാക്കുന്നതല്ലേ. CPM ഈ കാര്യത്തിൽ സങ്കുചിതമായിട്ടല്ല തീരുമാനമെടുത്തത്. ഞാൻ പറഞ്ഞല്ലോ, പാവപ്പെട്ടവരായിട്ടുള്ള മുഴുവൻ ആളുകൾ, അത് കക്ഷി രാഷ്ട്രീയം വേണ്ട, ജാതി മത ചിന്ത വേണ്ട, എല്ലാ മനുഷ്യർക്കും ഒന്ന് കയറി കിടക്കാനൊരു ഇടം വേണം. അതെല്ലാ ആളുകൾക്കും വേണം അല്ലേ? സ്വന്തമായിട്ട് കയറി കിടക്കാനൊരു ഇടമുണ്ടാകുക എന്നുള്ളത് എല്ലാ മനുഷ്യരുടെയും സ്വപ്നമാണ്. മനുഷ്യർ മാത്രമല്ല, എല്ലാ ജീവജാലങ്ങളുടെയും സ്വപ്നമാണല്ലേ? നമ്മൾ ഈ കുരുവിക്കൂട് കണ്ടിട്ടുണ്ടോ? കുരുവിക്കൂട് കണ്ടിട്ടുണ്ടോ? ഈ മരത്തിൽ ഞാന്ന് കിടക്കുന്ന കുരുവിക്കൂട് കണ്ടിട്ടുണ്ടോ? ഇവിടെ കണ്ടിട്ടില്ലെന്നൊന്നും എന്നിട്ടെന്ത് പറയാത്ത?
ഈ കുരുവിക്കൂട് അതിൻ്റെ നിർമ്മാണം കണ്ടിട്ടുണ്ടോ അല്ലേ? അതിൻ്റെ ടെക്നോളജി എവിടുന്നാണ് കിട്ടിയെന്നുള്ള സംശയം അല്ലേ? അതിൻ്റെ ടെക്നോളജി, കുരുവിക്കൂടിൻ്റെ ടെക്നോളജി, അത് സംവിധാനം പ്രത്യേക സംവിധാനമുള്ളതാണ്. ഞാനെപ്പോഴും കുരുവിക്കൂടിനെ കുറിച്ച് ഓർക്കുന്നതിന് കാരണം, ഇന്ത്യയിൽ ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്ന ഒരു സ്ഥാപനം ഏറ്റവും മഹത്തായി മാറിയ ഒരു കാലഘട്ടമുണ്ടായിരുന്നു, അല്ലെങ്കിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ആ കാലഘട്ടം ഏതാണെന്നറിയോ? TN Seshan എന്ന് പറയുന്ന അദ്ദേഹം ഇലക്ഷൻ കമ്മീഷൻ IAS-കാരനാണ്, വലിയ പത്രാസുള്ള ആളാണ്, വല്ല ഉള്ള ഒരു കക്ഷിയാണ്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ ഇലക്ഷൻ കമ്മീഷനായിരിക്കുന്ന സമയത്ത് ഒരു യാത്ര ചെയ്തും അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം IITയിൽ ക്ലാസ് എടുക്കുമ്പോൾ പറഞ്ഞ കാര്യവും പിന്നീട് വായിക്കാനിടയായി. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അദ്ദേഹം തമിഴ്നാട്ടിലെ പ്രാന്തപ്രദേശത്തൂടെ ഭാര്യയുമായിട്ട് യാത്ര ചെയ്യുക. അപ്പോൾ പോലീസ് എസ്കോട്ടുണ്ട്, അതുപോലെ തന്നെ പൈലറ്റുണ്ട്, മുമ്പിലും പിന്നിലും പോലീസുണ്ട്. അങ്ങനെ പോകുന്നിടയിൽ ഭാര്യ ഇങ്ങനെ തല നോക്കിയിട്ട് ഇങ്ങനെ പറഞ്ഞു, വണ്ടി ഒന്ന് നിർത്താൻ പറയുന്നു. അത് വണ്ടി നിർത്താൻ പറഞ്ഞു. വണ്ടി നിർത്തി കഴിഞ്ഞപ്പോൾ ആ ഭാര്യ പറഞ്ഞു, ദേ ആ മരത്തിൻ്റെ മുകളിൽ ഞാൻ കിടക്കുന്ന തൂക്കണാൻ കുരുവിക്കൂട് കണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ ശേഷം പറഞ്ഞു, ആ കാണാനുണ്ട്, കുറേ അധികം കിടക്കുന്നുണ്ട്. അപ്പോൾ ശേഷനോട് ഭാര്യ പറഞ്ഞു, അതിൽ നിന്ന് 2-3 കൂട് കിട്ടുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ കൊണ്ടുവയ്ക്കാം, സന്തോഷം കൊണ്ട്. അങ്ങനെ പോലീസുകാരോട് ശേഷം വിളിച്ച് പറഞ്ഞു, നിങ്ങൾ കയറി 2-3 കുരുവിക്കൂട് പറിക്കാൻ പറഞ്ഞു. അങ്ങനെ കുരുവിക്കൂട് പറിക്കാൻ ചെന്ന് പോലീസുകാർ ഞാൻ നോക്കുമ്പോൾ മുകളിലേക്ക് കയറാൻ പറ്റുന്നില്ല. അവരെ കുറേ നോക്കി, രക്ഷയില്ല. അപ്പോൾ അവിടെ കുറച്ച് അപ്പുറത്തൊരു കന്നുകാലി മേച്ച് നിൽക്കുന്നൊരു പയ്യനുണ്ട്, ഒരു പാവപ്പെട്ട കുട്ടി, ഒരു വടിയും പിടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്, കന്നുകാലിയെ മേച്ചുകൊണ്ട്. ആ കുട്ടിയെ വിളിച്ചു. ആ കുട്ടിയെ വിളിച്ചിട്ട് ഈ പോലീസുകാർ പറഞ്ഞു, നീ കയറിയിട്ട് 2-3-4 തൂക്കണാങ്കുരുവിക്കൂട് പറിച്ചു തരാൻ പറഞ്ഞു. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഞാൻ പറിച്ചു തരില്ല എന്ന് പറഞ്ഞു. പറിച്ചു തരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പോലീസുകാരുടെ ഭാഷയിലല്ലേ അതാ പറിച്ചു തന്നാന്ന് വെച്ചിട്ട് ചൂടായി. അപ്പോഴും കുട്ടി പറഞ്ഞു, ഞാൻ പറിച്ചു തരില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പോലീസുകാരൊന്ന് മയപ്പെടുത്തിയിട്ട് പറഞ്ഞു, നിനക്ക് ഒരു കൂട് പറിച്ചു തരാണെങ്കിൽ 25 രൂപ വെച്ച് തരാമെന്ന് പറഞ്ഞു. രണ്ടാമത് ഭീഷണിപ്പെടുത്തി പറഞ്ഞിട്ട് വഴങ്ങുന്നില്ലെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ സ്വാധീനിക്കാൻ വേണ്ടി ഒരു കൂട് പറിച്ചു തന്നാൽ 25 രൂപ തരാമെന്ന്. അപ്പോഴും ആ കുട്ടി പറഞ്ഞു, 25 രൂപ തന്നാലൊന്നും ഞാൻ കൂട് പറിച്ചു തരില്ല. അങ്ങനെ പോലീസുകാരും ഈ കുട്ടിയും തമ്മിൽ തർക്കമാണ്. കുറേ നേരം ശേഷം കാറിലിരുന്നുകൊണ്ട് ഇത് കേട്ടു. കേട്ട് കഴിഞ്ഞ് പുള്ളി ഇറങ്ങി വരികയാണ്. അപ്പോൾ ഈ കുട്ടിയോട് ഇവർ പറഞ്ഞു, ഈ ശേഷം എന്ന് പറയുന്ന ആരാണെന്നോ, നമ്മുടെ രാജ്യത്തെ കിടുകിടാ വിറപ്പിച്ച ആളാണ്, നീ മര്യാദയ്ക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടിക്ക് മൈൻഡില്ല, ഈ ആ കിടുകിടാന്ന് വിറപ്പിച്ചാലും ഞാൻ വേണ്ടില്ല, എന്ത് ചെയ്താലും വേണ്ടില്ല, എനിക്ക് പറ്റില്ല എന്നുള്ള രീതിയിലാണ് കുട്ടി നിൽക്കുന്നത്. നേരെ ശേഷൻ കുട്ടിയുടെ അടുത്തേക്ക് വന്നു.
നിനക്ക് 25 രൂപ വരെ തരാമെന്ന് പറഞ്ഞില്ലേ, കൂടുതൽ രൂപ തരാം, നീ പറിച്ചു തരണം. അപ്പോൾ കുട്ടി ശേഷൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, എത്ര രൂപ തന്നാലും ഞാൻ ആ കൂട് പറിച്ചു തരില്ല എന്ന് പറഞ്ഞു. ആരോടാ പറയുന്നത്? ശേഷനോടാ പറയുന്നത്, PN Seshan. നിങ്ങൾ എത്ര രൂപ തന്നാലും ഞാനത് കൂട് പറിച്ചു തരില്ല. അങ്ങനെ പറിച്ചു തരില്ല എന്ന് പറഞ്ഞപ്പോൾ ശേഷൻ ഒന്ന് ഷൗട്ട് ചെയ്തു കുട്ടിയെ, എന്തുകൊണ്ട് പറിച്ചു തരില്ല? അപ്പോൾ ആ കുട്ടി ശേഷനോട് മറുപടി പറഞ്ഞു, ഈ തൂക്കടാ കുരുവിക്കൂട്ടിലെല്ലാം പക്ഷിക്കുഞ്ഞുണ്ട്. ആ പക്ഷിക്കുഞ്ഞുങ്ങൾക്ക് തീറ്റ തേടി ഇര തേടി അവരുടെ അമ്മപ്പക്ഷികൾ പോയിട്ടുണ്ട്. ആ അമ്മപ്പക്ഷികൾ കുഞ്ഞുങ്ങൾക്കുള്ള ഇരയുമായി തിരിച്ചു വരുന്ന സമയത്ത് ഈ കൂട്ടിൽ പക്ഷിക്കുഞ്ഞുങ്ങളെ കണ്ടില്ലെങ്കിൽ ആ അമ്മപ്പക്ഷി കരയാൻ തുടങ്ങും. ആ അമ്മപ്പക്ഷി കരയുന്നത് കേൾക്കാനുള്ള മാനസികാവസ്ഥ എനിക്കില്ല. അതുകൊണ്ടാണ് നിങ്ങൾ എത്ര പൈസ തന്നാലും ഞാൻ ആ കൂട് പറിച്ചു തരില്ല എന്ന് ശേഷൻ്റെ മുഖത്ത് നോക്കി ആ കുട്ടി പറഞ്ഞത്. അമ്മ അല്ലേ? അമ്മയെ ഓർമ്മ വരില്ലേ? ഈ സമയത്ത് ഓർമ്മ വന്നോ? ആർക്കെങ്കിലും വന്നോ? നമ്മുടെ അമ്മമാരെ ഓർമ്മ വന്നോ? ആ, കാരണം അമ്മപ്പക്ഷി പിന്നെ ഇര തേടിപ്പോയിരിക്കുകയാണ്, കുഞ്ഞുങ്ങൾ ഈ കൂട്ടിലുണ്ട്. ആ കുഞ്ഞുങ്ങൾക്കുള്ള ഇരയുമായി വരുമ്പോൾ ആ കുഞ്ഞുങ്ങളെ കണ്ടില്ലെങ്കിൽ അമ്മയുടെ വിഷമം എന്തായിരിക്കും അല്ലേ? അപ്പോൾ അമ്മ കരയും. ആ കരച്ചിൽ കേൾക്കാനുള്ള മനസ്സില്ലാത്ത ഒരു കുട്ടിയാണ് ആര്? നിരക്ഷനായിട്ടുള്ള കന്നുകാലിയെ മേച്ചുകൊണ്ടിരിക്കുന്ന കുട്ടി. ആ കുട്ടിയുടെ വിവരം പോലും ഇന്ന് നമ്മുടെ സമൂഹത്തെ മഹാഭൂരിപക്ഷത്തിനുമില്ല എന്നുള്ള തിരിച്ചറിവ് കൂടി നമുക്കുണ്ടാകേണ്ടതാണ്. അങ്ങനെ മനസ്സില്ലെങ്കിലാണ് നമ്മളെ ജാതിയുടെ മതത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് നമ്മളെ മാറ്റി നിർത്തുന്ന സ്ഥിതിയിലേക്ക്, നമ്മളെ മറ്റു രീതിയിൽ നമ്മളെ ദ്രോഹിക്കുന്ന സ്ഥിതിയിലേക്ക് എത്തുന്നത്. അടുത്ത ദിവസം ഞങ്ങൾ ഛത്തീസ്ഗഡിൽ പോയിരുന്നു. അവിടെ രണ്ട് കന്യാസ്ത്രീകളെ ജയിലിൽ പോയി കാണേണ്ടി വന്നു. ഒരു ആദിവാസി യുവാവുണ്ടായിരുന്നു. അവർ ചെയ്തു എന്ന് പറയുന്ന തെറ്റ് അത്ര വലുതൊന്നുമല്ല. നമ്മുടെ സമൂഹത്തിലെ പാവപ്പെട്ട ആളുകളെ അവരുടെ ജീവിതത്തിൽ അവരെ വളർത്തിയെടുക്കാൻ വേണ്ടിയുള്ള പരിശ്രമമാണ് നടത്തുന്നത്. അവർക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നു, തൊഴിലുണ്ടാക്കാനുള്ള അവസരങ്ങളുണ്ടാക്കി കൊടുക്കുന്നു, അവർ ഭക്ഷണം കൊടുക്കുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അവരെയാണ് ജയിലിൽ പിടിച്ചിട്ടത്, മതം മാറ്റം ആരോപണം ഉന്നയിച്ചു, അതുപോലെ മനുഷ്യ കടത്ത് ആക്ഷേപിച്ചുകൊണ്ട് അങ്ങനെയാണ് അറസ്റ്റ് ചെയ്ത് ജയിലിലിട്ടത്. അപ്പം അങ്ങനെയുള്ള മനസ്സായി മാറുന്ന ഒരു സമൂഹത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കൂട്ട വിചാരണകൾ വർദ്ധിക്കുകയാണ്. ആരെ വേണമെങ്കിലും. അതിൽ ഒരു സിസ്റ്റർ കരഞ്ഞുകൊണ്ട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഞങ്ങൾക്ക് ഈ യൂണിഫോം ഇട്ടിട്ട് പുറത്തിറങ്ങണം. ഞങ്ങൾ ചെന്ന് കഴിഞ്ഞപ്പോൾ, കോൺവെൻറ്റിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ രണ്ട് സിസ്റ്റേഴ്സ്, അവിടുത്തെ മദർ സുപ്പീരിയറും വേറൊരു സിസ്റ്ററും, അവർ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് അന്വേഷിക്കാൻ പോയതാണ്. തിരിച്ചു വരുന്ന സമയത്താണ് ഞങ്ങൾ പോകുന്നത്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവർ നമ്മുടെ എന്താ പറയുക, അല്ലേ, ചുരിദാറും അങ്ങനെയുള്ള സാധനങ്ങൾ അതൊക്കെ ഇട്ടിരിക്കുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവർ ആദ്യം വന്ന് ഞങ്ങളങ്ങനെ പരിചയപ്പെട്ട് അകത്തേക്ക് പോയി. കുറച്ച് കഴിയുമ്പോൾ ഈ സിസ്റ്റേഴ്സ് അവരുടെ നോർമൽ ഡ്രസ്സ് ഇട്ട് വന്നു. രണ്ടുപേര് വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലാവുന്നു. അപ്പോൾ ആ സിസ്റ്റർ എന്നോട് ചോദിച്ചു, എന്നെ മനസ്സിലായില്ലേ, നേരത്തെ നമ്മൾ പരിചയപ്പെട്ടു, എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ല. അപ്പോഴാണ് പറഞ്ഞ്, ഞാൻ നേരത്തെ ചുരിദാർ ഇട്ടാണ് നിങ്ങളുടെ മുമ്പിൽ നിന്നത്, ഇപ്പോൾ ഡ്രസ്സ് ഞങ്ങളുടെ സാധാരണ ഡ്രസ്സ്. കാരണം എന്താണെന്ന് ചോദിച്ചു, സാധാരണ ഡ്രസ്സ്, അതായത് സിസ്റ്റേഴ്സ് ധരിക്കുന്ന ഡ്രസ്സും ഇട്ട് പുറത്തേക്ക് പോയാൽ ഒരുപക്ഷെ അവരെ വിചാരണയ്ക്ക് വിധേയമാകും. പേടിച്ചിട്ടാണ് ഡ്രസ്സ് പോലും ഇടാനുള്ള പേടി ഉണ്ടാവുന്ന ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹം മാറുകയാണ്. ഏത് ഡ്രസ്സ് നിങ്ങളിടണം, എങ്ങനത്തെ ഡ്രസ്സ് ഇടണം, എങ്ങനത്തെ ഭക്ഷണം കഴിക്കണം എന്നൊക്കെ ചിന്തിപ്പിക്കുന്ന സമൂഹമായിട്ട് നമ്മുടെ സമൂഹം മാറുമ്പോഴാണ് കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്താഗതിക്കും അതീതമായിക്കൊണ്ട് നമ്മുടെ കേരളം അവിടെ മാതൃകയായി നിൽക്കുന്നത്. എല്ലാ പാവപ്പെട്ടവനും അവർക്ക് താമസിക്കാനുള്ള അന്തസ്സുള്ള വീടുണ്ടാവണം. അതുപോലെ എല്ലാവരും വിശപ്പില്ലാതെ ജീവിക്കുന്ന ഒരു അന്തരീക്ഷത്തിലേക്ക് പോകണം. നമുക്കറിയാം, വിശപ്പില്ലാതെ അല്ലെങ്കിൽ പട്ടിണിയില്ലാതെ ജീവിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്, അല്ലേ? ആ വിശപ്പില്ലാത്ത അവസ്ഥയിലേക്ക് നമ്മുടെ സമൂഹത്തെ കൊണ്ടുപോകാൻ വേണ്ടിയുള്ള വലിയ പരിശ്രമത്തിലാണ് നമ്മുടെ കേരളം. ഒരു പക്ഷേ ഈ വരുന്ന, ഒരു പക്ഷേ എന്നല്ല, ഈ 2025 നവംബർ 1 എന്ന് പറയുന്ന ഒരു ദിവസം മലയാളികളുടെ അഭിമാനം കൂടുതൽ ഉയരുന്ന ദിവസമായിരിക്കും. എന്തുകൊണ്ടാണ്? ഇന്ത്യയിൽ അതിദാരിദ്ര്യം ഇല്ലാത്ത ഏക സംസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെടുന്ന ദിവസമാണ്. ദാരിദ്ര്യം പൂർണ്ണമായിട്ടും അതിദാരിദ്ര്യം പൂർണ്ണമായിട്ടും നിർമ്മാർജ്ജനം ചെയ്ത ഇന്ത്യയിലെ നമ്പർ 1 സ്റ്റേറ്റായിട്ട് കേരളം മാറുകയാണ്. ലോകത്ത് ഏറ്റവും കൂടുതൽ വിശപ്പുള്ള ആളുകൾ എവിടെയാണ് എന്നുള്ള കണക്ക് ഈ poverty index, world poverty index വന്നു. അതിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഇന്ത്യയാണ്. ഏറ്റവും കൂടുതൽ ആളുകൾ പട്ടിണി. മഴ വരുന്നു, ഞാൻ അപ്പം അങ്ങനെ ഞാൻ എന്ത് പറഞ്ഞ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം, മറ്റുള്ളവരെ സഹായിക്കാനുള്ള കഴിവ്. അങ്ങനെ സഹായിച്ചത് കൊണ്ടാണ് നമ്മുടെ കേരളം മോഡലായി മാറിയത്. കക്ഷി രാഷ്ട്രീയം മറന്നുകൊണ്ട് എല്ലാവരും സഹായിച്ചത് കൊണ്ടാണ് നമ്മുടെ ഈ സഹോദരിക്കും അവരുടെ മകനും ഒരു നല്ല പാർപ്പിടം ഉണ്ടാക്കി കൊടുക്കാൻ കഴിഞ്ഞത്. തീർച്ചയായിട്ടും അവരുടെ ജീവിതം ഈ പാർപ്പിടത്തിൽ കൂടുതൽ മെച്ചപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ദീർഘമായി സംസാരിക്കുന്നില്ല. നാളെ നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയതിൻ്റെ 79ാമത് വാർഷിക ദിനമാണ്. അപ്പോൾ സ്വാതന്ത്ര്യത്തിൻ്റെ ആ ദിനം ആരംഭിക്കുകയാണ്, 14-ന് ആരംഭിക്കുകയാണ്. കഴിഞ്ഞ 14-നാണ് തറക്കല്ലിട്ടത്. അടുത്ത ഒരു കൊല്ലം കഴിയുമ്പോൾ തന്നെ അതിന്റെ പണി പൂർത്തീകരിച്ച് അവർക്ക് കൊടുക്കാൻ കഴിഞ്ഞെന്നുള്ളത് ഇതിന്റെ നിർമ്മാണ സമിതി, സംഘാടക സമിതിക്കുമെല്ലാം അഭിമാനിക്കാം. ഇതുപോലെ ഇനിയും ആരെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് കൂടി പാർപ്പിടമുണ്ടാക്കി കൊടുക്കാനുള്ള ചുമതല ഏറ്റെടുക്കാൻ പാർട്ടിയും പാർട്ടി പ്രവർത്തകരും അതുപോലെ തന്നെ നമ്മുടെ പിതാക്കന്മാരെ പോലെയുള്ള ആളുകളുടെ എല്ലാം സഹായം സഹകരണം ഉണ്ടാകണം. ആരുടെയെങ്കിലും ആർക്കെങ്കിലും വീട് കൊടുക്കാൻ വേണ്ടി പൈസ പിരിച്ചാൽ അത് പോക്കറ്റിലാക്കാൻ വേണ്ടി ശ്രമിച്ചാൽ പിന്നെ അവർ ഈ പാർട്ടിയിലുണ്ടാകില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. മറ്റുള്ള ആളുകളുടെ സഹായത്തോടു കൂടി പാവപ്പെട്ടവർക്ക് വീട് കൊടുക്കുക എന്നുള്ള ഒരു കാഴ്ചപ്പാടാണ് നമ്മൾ മുന്നോട്ട് വെച്ചത്. അതുകൊണ്ടാണ് ഇവിടെ ഈ സ്നേഹ വീട് നൽകാൻ നമുക്ക് കഴിഞ്ഞത്. തീർച്ചയായിട്ടും അവർക്ക് ഞാൻ ഒരിക്കൽ കൂടി എല്ലാവിധത്തിലുള്ള നന്മകളും ഈ പാർപ്പിടത്തിൽ ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.